ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ ട്രഷററും C P I M area committee അംഗവുമായിരുന്ന ടി കെ കുഞ്ഞിരാമനെ K S K T U ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരിച്ചു. കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിൽ നടന്ന അനുസ്മരണം സി പി ഐ എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇരുപത് പാർലമെന്റ് സീറ്റിൽ ഈ ഇരുപതിൽ ഇടതുപക്ഷം ജയിക്കണം. ഇവിടെ നിന്ന് ഇടതുപക്ഷം ജയിച്ച് പാർലമെന്റിൽ എത്തുമ്പോഴാണ് ഇടതുപക്ഷത്തിന് പാർലമെന്റിൽ അംഗബലം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുമ്പോഴാണ്. അപ്പോൾ മാത്രമേ ബി ജെ പിയുടെ ഗവൺമെന്റിനെ താഴെയിറക്കി ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള, ജനങ്ങളോട് സഹാനുഭൂതി കാണിക്കുന്ന ഒരു ഗവൺമെന്റിനെ രാജ്യത്ത് കൊണ്ടുവരാൻ കഴിയും. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിന്റെ അനുഭവം ആ ഒരു പാഠമാണ്. അത് നമ്മുടെ മുമ്പിലുണ്ട്. ആറ് കൊല്ലത്തെ ബി ജെ പിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. ഇടതുപക്ഷത്തിന് കേരളത്തിലെ ഇരുപതിൽ പതിനെട്ട് സീറ്റിലും അന്ന് ജയിക്കാൻ കഴിഞ്ഞു. ഇന്ത്യൻ ലോകസഭയിൽ അറുപത്തി മൂന്ന് എം പിമാർ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു ഉണ്ടായി. അതിൽ അമ്പത്തിയേഴ് പേരും, അറുപത്തിമൂന്ന് ഇടതുപക്ഷ എം പിമാരിൽ നിങ്ങൾക്കറിയാം, പക്ഷേ ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അന്ന് അറുപത്തിമൂന്ന് ഇടതുപക്ഷ എം പിമാരിൽ അമ്പത്തിയേഴ് പേരും കോൺഗ്രസിനെ പരാജയപ്പെടുത്തി കോൺഗ്രസ് നേതാക്കന്മാരായ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് പാർലമെന്റിലെത്തിയവരാണ്. എന്നിട്ടും നമ്മുടെ അറുപത്തിമൂന്ന് ഇടതുപക്ഷ എം പിമാർ ബി ജെ പി ഭരണം അവസാനിപ്പിക്കുന്നതിനും ഒരു സംഘപരിവാറിന്റെതല്ലാത്ത മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു ഗവൺമെന്റിനെ രാജ്യത്ത് അധികാരത്തിൽ കൊണ്ടുവരുന്നതിനും വേണ്ടി നാം കോൺഗ്രസുകാരനായ മൻമോഹൻ സിംഗിനെ പിന്തുണച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം യു പി എ ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവന്നതും താങ്ങി നിർത്തിയതും ഇടതുപക്ഷമാണ്. ഇതാണ് ഇടതുപക്ഷത്തിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ റോളിന് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും നല്ല ഉദാഹരണം.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ആർ പി ഭാസ്കരൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ കെ ദിനേശൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി ബാലൻ, കെ കെ പ്രമീള, ജില്ലാ vice president K Kunhammad, K K Muhammad, P Baburaj, P C Pushpa, Jisha, N M Damodaran എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് പി പി ബാലൻ സ്വാഗതവും സെക്രട്ടറി എം എം ധർമ്മരാജൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.